ചിരിപ്പിക്കാനുള്ള വക കണ്ടെത്താനും അതിനുള്ള വാചകങ്ങൾ കൃത്യമായി പാചകം ചെയ്യാനുള്ള കഴിവ് അപൂർവം ചിലർക്ക് കിട്ടുന്ന ദൈവികമായ കഴിവാണ്. ഈ സിദ്ധിയുള്ള ഒരു പറ്റം ചിരി എഴുത്തുകാർ റൈറ്റൽ എന്ന ചിരി എഴുത്തുകാരുടെ സംഘടനയ്ക്ക് രൂപം നൽകിയെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇവരിൽ പലരുടെയും നർമ്മപാചകത്തിൻ്റെ കൂട്ടുകൾ ഞാനും രുചിച്ച് നോക്കിയിട്ടുണ്ട്. അത് കൃത്യമായി വിളമ്പാൻ കൂടിയിട്ടുണ്ട്. അതിന് കയ്യടിയും നേടിയിട്ടുണ്ട്. സാക്ഷാൽ കുഞ്ചൻ നമ്പ്യാരുടെ പിന്മുറക്കാരായ പുതിയ തലമുറയിലെ ചിരി എഴുത്തുകാരുടെ ഈ കൂട്ടായ്മയ്ക്ക് റൈറ്റലിന് എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ചിരി മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ റൈറ്റലിന് കഴിയട്ടെ. ഭാവുകങ്ങൾ.
റൈറ്റൽ അവതരിപ്പിക്കുന്ന fly world overseas education minnum tharam ഇന്ന് ഈ വേദിയിൽ സമാരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മുടെയൊക്കെ ഏറ്റവും സീനിയറായി, നമ്മുടെയൊക്കെ ഗുരുനാഥനായി ഞങ്ങളെല്ലാവരും കാണുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വന്തം ശ്രീ KS Prasad.
വളരെയധികം സന്തോഷം. ഈ ഡിസംബർ ആകുമ്പോൾ ഞാൻ പ്രൊഫഷണൽ മിമിക്രി രംഗത്തേക്ക് വന്നിട്ട് 50 വർഷം തികയുകയാണ്. കൊച്ചിൻ കലാഭവനിലെത്തിയിട്ട് 45 വർഷം തികയുകയാണ്. ഇത്രയും വർഷമായിട്ടും ഇതുപോലൊരു മത്സരം എന്തുകൊണ്ട് ഇതുവരെ നടത്തിയിട്ടില്ല എന്ന് ആലോചിക്കുകയാണ് ഞാൻ. കാരണം സിംഗിളായിട്ടുള്ള ചില മിമിക്രി മത്സരങ്ങൾ മാത്രമാണ് ഇതുവരെയും സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത്രയും വൈകി എന്ന് ആലോചിക്കുകയാണ്. ഇത് സാധാരണ ഒരു മിമിക്രി മത്സരമല്ല, രണ്ട് പേർ ചേർന്നുള്ള, സാധാരണ പലപ്പോഴും മിമിക്രി വൺ മാൻ ഷോ നടത്താൻ പറ്റാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്. പക്ഷേ ഈ റൈറ്റലിൻ്റെ ആശയമെന്ന് പറയുന്നത് രണ്ട് കഥാപാത്രങ്ങൾ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കിറ്റുകളും അതുപോലെ തന്നെ അനുകരണവും എല്ലാം അവതരിപ്പിക്കാനുള്ളൊരു നല്ല വേദിയാണ്. ഏതായാലും വളരെ സന്തോഷമുണ്ട്.
ഒരു സൂപ്പർ ഹിറ്റായ സിനിമയിൽ നമ്മുടെ സ്വന്തം നസ്ലിൻ്റെ പിതാവായി അഭിനയിച്ചിരിക്കുകയാണ് പ്രേമലുവിൽ. അത് വളരെ ശ്രദ്ധേയമായി വളരെയധികം അപ്രീസിയേഷൻ നേടിക്കൊണ്ട് പ്രസാദ് ഏട്ടൻ അത് ഗംഭീരമായി തന്നെ അവതരിപ്പിച്ചു.
Thank you.
എന്താണ് അതിനെക്കുറിച്ച്? ഇനി സിനിമയിലേക്ക് ചുവടുവയ്ക്കാൻ പോവുകയാണോ?
ഇനി അടുത്ത സിനിമ ഏതാണ്?
ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകും. ഇതുവരെ ആരും വിളിച്ചിട്ടില്ല, പോയില്ല.
Ritel presents fly world overseas education minnum tharam ഇവിടെ സമാരംഭിക്കാൻ പോവുകയാണ്. Official partner Mermaid Hotel Kochi, doctor Serena back to balance, ഒപ്പം ഫോറം മാൾ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ ഒരു പരിപാടി ഗംഭീരമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ മിന്നും താരത്തിന്.
അപ്പോൾ നമ്മുടെ ഈ മിമിക്രി കോമ്പറ്റീഷനിൽ ആദ്യത്തെ ടീമിനെ തന്നെ വിളിക്കാം. ഫസ്റ്റ് വരുന്ന team
Welcome Cochin super lead.
ചെറിയൊരു കുഴപ്പമുണ്ടേ. എൻ്റെ കൂടെ വന്ന ആർട്ടിസ്റ്റ് അവനെ കാണാനില്ല. അവനാണ് എന്നെ ഇതെല്ലാം പഠിപ്പിച്ച് കൊണ്ടുവന്നത്. അവനെ മുങ്ങിക്കളഞ്ഞ്. ഈ ആളും ബഹളമൊക്കെ കണ്ടപ്പോൾ അവൻ പേടിച്ചു പോയി. എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പാടില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ വേണം പെർഫോം ചെയ്യാൻ. ഞാൻ കോട്ടയത്തിന് ഇവിടം വരെ വന്നതല്ലേ. ആരാ എന്നാ? ഓ ഇക്ക വാ, പെർഫോം ചെയ്യാം, ടൈമില്ല. ഓക്കെ ഓക്കെ ഇക്ക പറഞ്ഞിക്ക. ഇക്ക എന്നാ ചെയ്യുന്നേ?
അല്ല അല്ല, നമ്മള് പഴയ ഒരു കലാകാരനാണ്.
ആ, പഴയ കലാകാരനാ,
നമ്മളിവിടെ മാള് കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ നമുക്കൊരു മത്സരിക്കുന്നൊരു പൂതി വന്നിട്ട് വന്നതാ.
ആഗ്രഹം തോന്നി വന്ന.
നിന്റെ പേരെന്നാ?
എൻ്റെ പേര് വിനീഷ്.
നീ എന്നാ ചെയ്യണേ?
ഞാൻ ഫിഗർ ചെയ്യും.
എടാ പകയ, അവിടെ ഫിഗറാണോ ചെയ്യണ്ടേ, സ്റ്റാർ അല്ലേ ചെയ്യണ്ടേ?
ഇക്ക സ്റ്റാർ ചെയ്യോ?
നമ്മൾ സ്റ്റാർ ചെയ്യുകയും ചെയ്യും, സ്റ്റാർ തൂക്കുകയും ചെയ്യും.
ഇപ്പം സ്റ്റാർ ചെയ്. ഇത് കേട്ടിട്ട് മോശമാവാണെങ്കിൽ നാട്ടുകാർ നമ്മളെ പിടിച്ച് തൂക്കിക്കോളും കേട്ടോ.
അല്ല, നമ്മളൊരു സംഭവം ചെയ്യും.
ആ ചെയ്.
നമ്മൾ
ആദ്യം ആരെയാ ചെയ്യുന്നേക്കാ?
ആദ്യം നമ്മൾ രാജു, മണിയൻപിള്ള രാജു അല്ലടാ.
മണിയൻപിള്ള രാജു സാർ. പിന്നെ
എന്റെ പൊന്നു മോനെ മുന്ന, നിന്നെയായിരുന്നോടാ ഇത്രയും നേരം ഞാൻ തല്ലിച്ചതച്ചത്.
അയ്യോടാ,
ദേ ഇതാ നീ, ഇത് നിന്റെ ഉമ്മ, എൻ്റെ ഒരേ ഒരു പെങ്ങൾ. അവളുടെ മരണമാ നിന്റെ ബാബയുടെ താളം തെറ്റിച്ചത്.
അതങ്ങോട്ട് നോക്കി പറ.
20 വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ച് ജ്വരം പിടിച്ച നിന്നെയും കൊണ്ട് ഡോക്ടറെ കാണാനിറങ്ങിയതായി ബാബ.
എന്നാ
അതിനുശേഷം നിന്നെ തേടാത്ത നാടുകളില്ല, നിങ്ങൾക്കായി തേടാത്ത നാടുകളില്ല.
ഇത് അങ്ങോട്ട് നോക്കി പറയുന്നേ.
അതേ മുന്നയാണോ പടച്ചോനെ നീ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്? യാ റബ്ബേ, നീ വലിയവനാ, ഏറ്റവും വലിയവൻ.
അതെ അതെ,
നീ എന്നാ ചെയ്യണത്? എടാ പകയ, അവിടെ ഫിഗർ അല്ലാന്ന് വോയിസ് ചെയ്യണമെന്ന്.
ഞാൻ ഫിഗർ വിത്ത് വോയിസ് ചെയ്യാം. ഞാൻ ചെയ്യുന്ന ഫിഗറിൻ്റെ വോയിസ് ചെയ്യാം, കുഴപ്പമുണ്ടോ?
നീ ഏത് ഫിഗറാ ചെയ്യാൻ പോണേ?
ഞാൻ പഴയ നടൻ MGR സാറിൻ്റെ ഫിഗർ ചെയ്യാം
MGR സാറിന്റെ figure with voice.
with voice.
അപ്പൊ അതിന് മുമ്പ് നമ്മൾ നീ ചെറിയായിട്ട് വരുമ്പോഴേക്കും നമ്മളൊരു ചെറിയ സംഭവം ചെയ്യാം. അതായത് മിമിക്രിക്കാർക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
Okay okay okay. എന്തൊക്കെ ചെയ്തോ ചെയ്തോ? ആരാന്ന് വെച്ച് ഞാൻ ഒരുങ്ങ.
വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മിമിക്രിക്കാരുടെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ ജയറാം. അപ്പോൾ ജയറാമേട്ടൻ്റെ ശബ്ദം ചെറുതായിട്ടൊന്ന് അനുകരിക്കുകയാണ് ജയറാം. അലോൺ എൻ്റെ പൊന്നോ, ആരായത്, എന്തായത്, വെറുതെ ഇങ്ങനെ പറു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്ന് പോയി കിടന്ന് ഉറങ്ങല്ലപ്പ. ദേ അല്ലാ, ആരായി വന്നത്? പടച്ചോന്, സ്റ്റാറിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സൗണ്ട് കയറി വന്നളവുള്ളേ. ആടാ പഹയ, അവൻ MGR ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ MGRന്റെ ശബ്ദവും വോയിസും നമുക്ക് കേൾക്കാം. വേ വന്നു MG Sreekumar, MGR വാ. ആട്ടാ എന്നെ മോന്തേടത്.
ஆஹா, நான் வந்திருக்கேன்.
ആഹാ, അടി സൂപ്പർ,
எல்லாமே சைலண்டாக இருக்குடா. இந்த மேடையில minnum tharam show, அமிர்தமான ஷோ, புதியமான ஷோ.
അടി അടി അമ്പ
இந்த நிகழ்ச்சியில் நீங்கள் தானே சாரா இருக்கு.
ആറ്റ അടിപൊളി.
ஆஹா, நன்றி, நமஸ்காரம்.
ആ മോന്തയുടെ സാധനം അല്ല, അന്നേരം കാണിച്ച. അടിപൊളി, കയ്യടി കൊടുക്ക. ഓന്റെ പെർഫോമൻസ് അടിപൊളിയാ.
ശരി, ആ
അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മളൊരു സൗണ്ട് ചെയ്യുമ്പോ നിനക്ക് ഫിഗർ ചെയ്യാൻ പറ്റുമോ?
ചെയ്.
ചെയ്യ.
ആരാന്ന് പറ.
ബൈജു
വേഗം നീ വേഗം ഫിഗർ ചെയ്തോ. ബൈജുവായിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. ബൈജുവായിട്ട് വേഗം. എന്നാടാ അത്? ഇതെന്നാ അത്?
ബൈജു. അയ്യപ്പ ബൈജു.
എടാ പകയ അയ്യപ്പ ബൈജു ആണോ പറഞ്ഞത്?
പിന്നെ ഏത് ബൈജുവാ?
എൻ്റെ പൊന്ന് ചേച്ചി, കുറച്ച് നാളായ ഒരു കാര്യം പറയണം പറയണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെയായിട്ടും പറയാൻ പറ്റിയിട്ടില്ല. നിന്റെ പേര് ഷാജി എന്നാ?
ബിനീഷ് കോട്ടയം.
എടാ അതല്ല, നീ ഡയലോഗ് പറഞ്ഞല്ലേ നിന്റെ പേര് ഷാജി എന്നാ? അങ്ങനെയാണെങ്കിൽ നാട്ടിലുള്ള എല്ലാവർക്കും ഷാജി എന്ന് പേരുണ്ടാവും. അതാകുമ്പോൾ പിന്നെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് ഉണ്ട് ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഏത് സാറ്?
എഴുപുന്ന ബൈജു.
എടാ പകയ എഴുപുന്ന ബൈജു ആണോടാ?
പിന്നെ ഏത് ബൈജു?
പുന്നപ്ര ബൈജു, അതല്ല സാധാ ബൈജു.
ആ എന്നാ അങ്ങനെ ആട്ടെ.
ഇനി അവസാനമായിട്ട് നീ എന്നാ ചെയ്യാൻ പോണത്?
ബാലനെ ചെയ്യും. ബാലൻ
ഇത്രയും പെരുത്ത മനുഷ്യൻ ചെറിയ ബാലനെ ചെയ്യാൻ പോവാ.
ചെറിയ ബാലനല്ല, കമ്മട്ടിപ്പാട സിനിമ കണ്ടോ? ഇക്ക ആ ബാലൻ.
കമ്മട്ടിപ്പാട സിനിമയിലെ ബാലൻ നീ ചെയ്യാൻ പോവാ?
ആ ഞാൻ ചെയ്യാൻ പോവാ.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാൻ പറയുവാ, നമ്മൾ ദുൽഖർ ചെയ്യും.
ആ ഈ കോലത്തിൽ നിന്നുണ്ട്, പിന്നെ ഈ രൂപത്തിൽ നിന്നുണ്ടോ?
ഈ കോലത്തിലല്ലെന്ന് നമുക്ക് അല്ലെ, നമ്മൾ ദുൽഖറിന്റെ രൂപമായിട്ട് വന്നിട്ട് നമ്മൾ ചെയ്യും ദുൽഖറിന്റെ വോയിസ് ചെയ്യും നമ്മൾ.
ചെയ്യും.
അപ്പൊ എന്താണ്
ചെറിയ പ്രശ്നമുണ്ട്, ഈ ഫിഗർ നിസ്സാര കളിയല്ല. കോസ്റ്റ്യൂം വേണം. കോസ്റ്റ്യൂം കൊണ്ടുവന്നിട്ടുണ്ടോ?
കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ വേറെ സെറ്റപ്പ് ഉണ്ട്.
ആ
ദേ നോക്കിയേ, ഇവിടെ നോക്കണതേ, ഈ സാധനം ഊരി കളഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ. ഇത് കണ്ട മുണ്ടല്ല.
ഉണ്ട് പറിക്കല്ലേ? ആ കുഴപ്പമില്ല,
നീ എനിക്ക് ആ കോട്ടം തരാമോ?
എടുത്തോ എടുത്തോ. ഇപ്പൊ നോക്കാം. ഈ
അതല്ലടാ, ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടിടും. കോട്ടിട്ടിട്ട് അല്ല പഠിച്ചോനെ. അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, നീ ഇവിടെ MGR വന്നപ്പോ ഞാൻ നിന്നെ സഹായിച്ചതാ. അപ്പൊ നീ എന്തെങ്കിലും എന്നെ സഹായിക്കണം.
ഞാൻ വേറൊരു നടൻ്റെ വോയിസ് ചെയ്യാം, എം.എൻ.
എഴുതി തരണ്ടേ?
നമ്പ്യാർ.
എടാ പകയ എം.എൻ. നമ്പ്യാരൊക്കെ ആർക്കെങ്കിലും മനസ്സിലാവൂടെ ഉള്ളേ?
എൻ്റെ ഫിഗർ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും.
ഫിഗർ കാണാൻ മനസ്സിലാവും.
ആ
അന്ന് നീ ചെയ്യാം.
രാഘവ, സുന്ദരിയായ ഒരു ഭാര്യ യോഗിരായി വളിയിലുണ്ട്. എനിക്കങ്ങനെ ആരുണ്ട് രാഘവ? ദുൽഖറെ ഒരുങ്ങിയോ? എൻ്റെ പെടലി ഞരമ്പ് പൊട്ടാൻ വേഗം വരുന്നേ, വാ പണ്ടാരം അടക്കാനായിട്ട്. എത്ര നേരം വേടാ നോക്കി നിൽക്കുന്നത്? വാടാ, അയ്യോ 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 അയ്യോ, വാടാ റെഡി ദുൽഖർ സൽമാൻ.
കുഞ്ഞു, നിങ്ങളൊക്കെ ജീവിതം വെറും നേർക്കുമ്പള പോലെ. വീട്ടുകാരും നാട്ടുകാരും പ്രതീക്ഷയുടെ പ്രഷർ കുക്കർ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. എൻട്രൻസ് കഴിഞ്ഞാൽ ചോദിക്കും, കോളേജിൽ പോയില്ലേ? കോളേജിൽ പോയി കഴിഞ്ഞാൽ ജോലി ആയില്ലേ? ജോലി ആയി കഴിഞ്ഞാൽ എത്രയാ സാലറി? ഉപ്പ നീ പഠിച്ചത് MBA, അല്ലാതെ ഷെഫിന്റെ ജോലിയല്ല. ഇങ്ങനെ നിൽക്കാൻ കഴിച്ച് ബിരിയാണിയും കഴിച്ച് പോകാൻ നോക്കുപ്പ. Thank you. അപ്പൊ എന്നായാലും നമ്മുടെ സംഭവം ചെയ്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മുടെ ബാലൻ ചേട്ടൻ്റെ രൂപമായിട്ട് ഓൻ വരാൻ പോവാണ്. എടാ പകയാ, നീ എന്നെ നിർത്തി അവിച്ചേക്കുട്ട്, നീ ഇവിടെ എന്നെ നിർത്തി അവിക്കാൻ പോവാണോ? ബാലൻ ചേട്ടനായിട്ട് നമ്മുടെ
എന്താ നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
ബാലൻ ചേട്ടൻ കയ്യടിക്കടാ.
കയ്യടിക്കടാ.
വരണ് ഇടി കൊണ്ട് ചമ്പുനാറികള് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ആര്? എവിടെ? ആരാണ്?
നിനക്കിടിക്കണ?
എനിക്ക്
നീ ആരടാ നിന്നെ തല്ലിയത്?
കരാട്ടക്കാര്.
കരാട്ട കോപ്പ്.
ആ, എനിക്ക് ഇടിക്കണം, ഇടിക്കണം.
നിനക്കിടിക്കണ? നിനക്കിടിക്കണന്ന് ഇടിച്ചു പൊളിക്കണ പന്നീനെ.
എന്താണ് എന്താണ്
എന്നാ മണി കാണിച്ച് ഒരു തമാശ പറഞ്ഞപ്പോ എന്റെ പല്ലല്ല പോയി കണ്ടോ?
അതെന്നാ അത്?
എന്റെ പല്ല്
ആ പല്ല് വല്ലപ്പോഴും ഒന്ന് തേക്കാൻ പാടില്ല പക.
പുല്ല്
ഞാനൊരു കാര്യം പറയട്ടെ, എന്താണ് സമയം കഴിഞ്ഞ് ഇനി ക്ലൈമാക്സ് അടിക്കണ പക.
പ്രശ്നമാ കേട്ടോ. മറ്റേ ഇല്ല, ക്ലൈമാക്സ് എൻ്റെ ഇല്ല, അവൻ കൊണ്ടുപോയില്ലേ?
ആര്?
എൻ്റെ കൂടെ ഒരുത്തൻ വന്നായിരുന്നല്ലോ, അവൻ്റെ അല്ല ക്ലൈമാക്സ്.
ഉവ്വ, ക്ലൈമാക്സ് കൊണ്ടുപോയി.
അവൻ കൊണ്ടുപോയി, എൻ്റെ ഇല്ല.
ഇനിയിപ്പോ എന്നാ നമ്മൾ ചെയ്യണേ?
ഇതിനും വലിയ ക്ലൈമാക്സ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
എന്നാ വിട്ടോ.
എങ്ങനെയാ? ആ.